ചെറിയൊരു ദുആ ദ്വാരക്കോ, ദുആ, ചെറിയൊരു ദുആ. കാക്കൊന്ന് ഇങ്ങോട്ട് വരി, നിങ്ങൾ ദ്വാരക്ക്, കാക്കയോട് ദ്വാരക്കേ. അല്ലല്ല കാക്ക, നിങ്ങൾ ചെറിയ, അല്ലല്ല, അത് കുഴപ്പമില്ല, അല്ലല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളപ്പാന്റെ
അസ്മാഉൽ ഹുസ്ന ചൊല്ലി, നിങ്ങൾ പിന്നെ സലാത്തുൽ ഫാത്തിഹയും ചൊല്ലി, എല്ലാം ചൊല്ലി.
അല്ല അല്ല, നിങ്ങൾ ആമീൻ ആമീൻ ആമീൻ.
അള്ളാഹ് കബൂലാക്കട്ടെ. ഷാബാൻ 24
അത് നമ്മളെ പിന്നെ മൈക്ക് കൊടുക്കേ, മൈക്ക്.
ഞാൻ കേട്ടോ.
ആ
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحابه الفائزين برضا الله. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. صدق الله العلي العظيم. ബഹുമാനികളെ, പരിശുദ്ധമായ ശഅബാൻ മാസം 24 ദുഹാന്റെ സമയം, മുബാറക്കായ മാസത്തിലും മുബാറക്കായ സമയത്തുമാണ് ഈ ബഹുമാനപ്പെട്ട അസ്മാഉൽ ഹുസ്ന അവിടെ ചൊല്ലി, സ്വലാത്തുൽ ഫാത്തിഹ ഇവിടെ ചൊല്ലി, ഇവിടെ ഇസ്തിഗ്ഫാർ ചൊല്ലി, അങ്ങനെ വലിയ അമൽ ചെയ്തുകൊണ്ടുള്ള ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ അദ്ദേഹത്തിന്റെ മഹാന്മാരുടെ ഇജാസത്തനുസരിച്ച് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അമല് ഇതെല്ലാവർക്കും ഒരു തണലാണ്, ദുനിയാവിലേക്കും ആഖിറത്തിലേക്കും. അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ.
ആമീൻ.
അപ്പൊ ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ ഈ മുബാറക്കായ ഇന്ന് വ്യാഴാഴ്ച, ഇന്ന് അസ്തമിച്ച് കഴിഞ്ഞ വെള്ളിയാഴ്ച രാവാണ്. അതോടൊപ്പം ദുഹാന്റെ സമയം വളരെ മുബാറക്കായ സമയത്താണ് ബഹുമാനപ്പെട്ട സയ്യിദ് സീതി കോയത്തങ്ങൾ വീട്ടിൽ വെച്ചിട്ട് ഈ അമലോട് ചെയ്തിട്ടുള്ളത്. ഇന്നലെ ഇവിടെ സ്വലാത്തുണ്ടായിരുന്നു അതിന്റെ പരിസരത്ത്. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യട്ടെ.
ആമീൻ.
വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. പരിശുദ്ധ ഖുർആനിലുള്ള ഒരായത്തിന്റെ ഭാഗമാണ്. അള്ളാഹു തആലക്ക് മെച്ചപ്പെട്ട ഒരുപാട് പേരുകളുണ്ട്. ആ പേരുകളെ കൊണ്ട് ഫദ്ഉഹു ബിഹാ, ആ പേരുകളെ തവസ്സുലാക്കി നിങ്ങൾ അള്ളാഹുവിനെ ദുആ ചെയ്യാന്ന് പറഞ്ഞു. അസ്മാഉൽ ഹുസ്ന എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ 99 അസ്മാ എന്ന് പറയാം, അപ്പുറമുണ്ട്. ഏതായിരുന്നാലും ആ അസ്മായിൽ ഓരോ ഇസ്മിനും പ്രാധാന്യമുണ്ട്. യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള ഇസ്മുണ്ട്, ഹയ്യ് ഖയ്യൂം, ഇത് രണ്ടും ഇസ്മുൽ അഅളമാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യാ ദുൽ ജലാലി വൽ ഇക്റാം, ദുൽ ജലാലി വൽ ഇക്റാം എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ആ അസ്മായിൽപ്പെട്ട ഇസ്മിന് വളരെ പ്രാധാന്യമുണ്ട്. ബഹുമാനപ്പെട്ട ഹദ്ദാദ് റാത്തീബിൽ എല്ലാ ദിക്റുകളും 3 പ്രാവശ്യമാണ് സുന്നത്ത് അതിന്റെ അത് ക്രോഡീകരിച്ചിട്ടുള്ളത്, 3 പ്രാവശ്യം. അസ്തഗ്ഫിറുല്ലാഹ് റബ്ബൽ ബറായ.
വനസ്തഗ്ഫിറുല്ലാഹ മിനൽ ഖതായ എന്നുള്ളത് 4 പ്രാവശ്യം. പക്ഷേ യാ ദൽ ജലാലി വൽ ഇക്റാം എന്നുള്ളൊരു അസ്മാഉൽ ഹുസ്ന ഓതിക്കൊണ്ട് ഒരു പ്രാർത്ഥന ഉണ്ട്. അത് 7 പ്രാവശ്യമാണ് ഹദ്ദാദ് റാത്തിബിലെ മഹാനവറുകൾ ക്രോഡീകരിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ്? ദുൽ ജലാലി വൽ ഇക്റാം എന്ന് പറയുന്ന അള്ളാഹുവിന്റെ അസ്മായിൽപ്പെട്ട ഏറ്റവും അവന് റബ്ബിന് ഇഷ്ടപ്പെട്ട ഇസ്മാണ്. അങ്ങേയറ്റം മഹത്വവും ബഹുമാനവും ഔദാര്യവുമുള്ള പടച്ച തമ്പുരാനെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് അള്ളാഹിനോട് ചോദിക്കുന്ന അമിത്നാ അലൽ ഇസ്ലാം അലാ ദീനിൽ ഇസ്ലാം, പടച്ചവനെ മുസ്ലിമായി മരിപ്പിക്കണമെന്നാണ്. അപ്പോ അള്ളാഹുവിന്റെ അസ്മാകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഹയ്യ് ഖയ്യൂം ദുൽ ജലാലി വൽ ഇക്റാം, ഇങ്ങനെ ഓരോ ഇസ്മിനും ചില പ്രാധാന്യങ്ങളുണ്ട്. അതുപോലെ തന്നെ സ്വലാത്തും, മുത്തുനബിന്റെ മേലെ സ്വലാത്ത് പല സ്വലാത്തുണ്ട്. സ്വലാത്തു നാരിയ, സ്വലാത്തു ശിഫ, സ്വലാത്തുൽ ഖുറൂബ്, അങ്ങനെ പല സ്വലാത്തുണ്ട്. അതുപോലെ തന്നെ സ്വലാത്തു താജ്, ഈ പറഞ്ഞ സ്വലാത്തുൽ ഫാത്തിഹ, ഇങ്ങനെ ഓരോ സ്വലാത്തിനും ഓരോരോ പ്രത്യേകതകളുണ്ട്. ആ സ്വലാത്തുകളിൽപ്പെട്ട ഒന്നാണ് ബഹുമാനപ്പെട്ട തങ്ങൾ നടപ്പിലാക്കി കുറെ ആൾക്കാർ കൊണ്ട് ചിന്തിച്ചു വരുന്ന ആ സ്വലാത്തുൽ ഫാത്തിഹ. അത് വലിയൊരു അമല. അല്ലാഹു തആല നേതൃത്വം വഹിക്കുന്ന അദ്ദേഹത്തിന് അതുപോലെ തന്നെ അതിൽ ഭാഗവാക്കാകുന്ന എല്ലാവർക്കും മുത്തനബിന്റെ ശഫാഅത്തിന് അർഹതയും ആ നബിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവിധ സലാമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഈ സ്വലാത്ത് ചൊല്ലപ്പെടുന്ന സ്ഥലം, അതിന്റെ സദസ്സിന് വളരെ പ്രാധാന്യമുണ്ട്. അല്ലാഹു തആല പ്രാധാന്യവും ബർക്കത്തൊക്കെ പൂർണ്ണമായി നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഇതിനൊക്കെ വഴികാട്ടികളായി മൺമറഞ്ഞു പോയ പൂർവികർ, അവർക്ക് അല്ലാഹു തആല അവരുടെ ദർജ ഉയർത്തി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ആശ്രിതരെയും എല്ലാ കാര്യങ്ങളും അല്ലാഹു തആല സലാമത്തും ഫത്ഹും നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ അസ്മാഉൽ ഹുസ്ന അതുപോലെ തന്നെ മുത്തുനബിന്റെ മേലെ സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് അതുകൊണ്ടൊക്കെ അള്ളാഹുവിനോട് തവസ്സുൽ ചെയ്ത് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു തആല അത് വെറുതാക്കൂല. പ്രത്യേകിച്ച് പ്രത്യേക മാസങ്ങളിലും സമയത്തോ അമ്മയിലെ എഫക്റ്റ് കൂടുക. അള്ളാഹു തആല എല്ലാ നിലക്കുള്ള മഹത്വവും ഉൾക്കൊള്ളാനും അതനുസരിച്ചുള്ള ബർക്കത്ത് ആർജിച്ചെടുക്കാനും ഇതുവഴി ഈമാൻ സലാമത്താകാനും ആഖിബത്ത് നന്നായി തീരാനും ജീവിതാന്ത്യം വരെ അള്ളാഹുവിന് പൊരുത്തപ്പെട്ട രീതിയിൽ ജീവിതം ചിട്ടപ്പെടുത്തി അവന്റെ റൂട്ടിലൂടെ സഞ്ചരിക്കാനുള്ള അപാരമായ തൗഫീഖും എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് രോഗികൾ വളരെ നിരാശയിൽ കഴിയുന്നവരുണ്ട്. അല്ലാഹു തആല ഇതിന്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് അവർക്കൊക്കെ ആജിലായ താമായ ശിഫാവും ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഓരോരുത്തരും കുടുംബങ്ങളിലൊക്കെ വളർന്നു വരുന്ന മക്കളെയും പേരക്കുട്ടികളും അല്ലാഹു തആല നന്നാക്കി തരട്ടെ. അവരുടെ ഭാവി അല്ലാഹു തആല ശോഭനമാക്കി കൊടുക്കട്ടെ. അതുവഴി അല്ലാഹു തആല നമ്മളെ എല്ലാവരെയും കൺകുളിർമ കൊണ്ട് അനുഗ്രഹിക്കട്ടെ. അല്ലാഹു തആല എല്ലാ കാര്യങ്ങളിലും അവന്റെ റഹ്മത്തിന്റെ തിരുനോട്ടവും ഫത്ഹും സലാമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹഖി നബി മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വബിഹഖി മാ ഖദ്ദംനാഹു യാ റബ്ബൽ ആലമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ഇനി.
അത് കേടാവൂലല്ലോ, അതബ് കേടാവോ?
അല്ല, ദ്വാരുന്നു.
അളിയ അളിയനെന്റെ പെങ്ങളെ മാപ്പിളയാണ്.
നിങ്ങൾ ദ്വാരുന്നു.
ഇത് നമ്മളെ OMS Seethi Koya Thangal. സലാം പറഞ്ഞേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അളിയ സലാം പറഞ്ഞേ. ഇത് ചെറിയ മുതലല്ല കേട്ടോ, ഇത് വലിയൊരു മുതലാണ്. പക്ഷെ അതങ്ങനെ ഇവിടെ വന്നപ്പോ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടുള്ളൂ. അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്.
നമ്മളെ കേട്ടോ, നിങ്ങൾക്കൊക്കെ അറിയാം ഇമ്പിച്ചി കോയത്തങ്ങള് ലക്കിടി അല്ലേ? നമ്മളെ പാപ്പൊക്കെ ആയിട്ട് അടുത്ത ഞങ്ങൾ കുടുംബാണല്ലേ? നമ്മള്
വാപ്പ അമ്മാമനുമാണ്, ജ്യേഷ്ഠനുമാണ്.
ഇത് ഇമ്പിച്ചി കോയത്തങ്ങളാണ് നമ്മളെ ലക്കിടി.
ഇദ്ദേഹത്തിന്റെ പിതാവ് സയ്യിദ് ആറ്റക്കോയത്തങ്ങൾ എല്ലാവരോടും ഗുണകാംക്ഷ വെച്ച് പുലർത്തിയ നല്ലൊരു മനുഷ്യനായിരുന്നു. വകയിൽ എനിക്ക് ഉമ്മ വഴിക്ക് അമ്മാവനും വാപ്പ വഴിക്ക് ജ്യേഷ്ഠനുമാണ്. അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് ആഖിറ സുഭിക്ഷമായി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും ഗുണകാംക്ഷ വെച്ച് പുലർത്തിയ മഹാമനീഷ്യ അള്ളാഹു തആല അർഹമായ രീതിയിൽ അദ്ദേഹത്തെ സ്വീകരിക്കട്ടെ.
ആമീൻ.
അവർ എത്രയും മഹത്തുക്കളൊക്കെ ബർക്കത്തുകൊണ്ട് ഓരോ മനുഷ്യന്മാർ ആരാ നല്ലൊരെന്ന് പടച്ചോടെ തീരുമാനിക്കുക.
തീർച്ചയായിട്ടും.
നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അള്ളാഹു തആല അവന്റെ കബൂലിയത്തുകൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആ മഹാന്മാരൊക്കെ ആ ബർക്കത്തുകൊണ്ട് നമ്മുടെ കാര്യമൊക്കെ അള്ളാഹു തആല സലാമത്താക്കി തരട്ടെ.
ആമീൻ. ഇൻഷാ അല്ലാ. കാക്ക മൂത്താള മേളാപ്പനെ മുന്നിൽ നിന്ന് ദ്വാരക്കാൻ അത് പേടിയുണ്ട്. എന്നാലും ഇൻഷാ അല്ലാ പേടി നല്ലോണമുണ്ട്. കുരുത്തക്കേട് തട്ടാതിരിക്കട്ടെ. തട്ടുവോ? ഇല്ലല്ലോ. ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം. അതാണ് ഏറ്റവും വലിയ ഇങ്ങനെ നമ്മൾ പഠിക്കേണ്ടത്. മനസ്സിലായില്ലേ? الحمد لله رب العالمين أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيده.
ആമീൻ. ആമീൻ.
اللهم أوصل وبلغ مثل ثواب ما قرأناه وما صليناه وما سلمناه هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى وربنا محمد صلى الله عليه وسلم.
ആമീൻ. ആമീൻ.
اللهم أعط الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم بارك لنا في رجب وشعبان وبلغنا شهر رمضان، وفقنا فيه للصيام والقيام والذكر وتلاوة القرآن مع الصحة والعافية يا رب العالمين.
ആമീൻ. ആമീൻ. ആമീൻ.
أرحم الراحمين ربي, ഈ സദസ്സിൽ വെച്ച് ഞങ്ങൾ ഓതിയതിനെ സ്വീകരിക്കണം അല്ലാ, ഞങ്ങൾ ചൊല്ലിയതിനെ സ്വീകരിക്കണം അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, ഒരുപാട് ഒരുപാട് നൂറെ ഹബീബിന്റെ കുടുംബങ്ങൾ ഒരുപാട് വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്. എല്ലാവരുടെ വിഷമങ്ങളും മാറ്റി കൊടുക്കണം അല്ലാ. എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റി കൊടുക്കണം അല്ലാ.
മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കണം അല്ലാ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണം അല്ലാ. ഒരുപാട് പേര് രോഗികളാണ്, എല്ലാ രോഗവും നീ ശിഫയാക്കണം അല്ലാ. അല്ലാഹുവേ, മരുന്ന് കുടിച്ചിട്ട് മാറാത്ത ഒരു രോഗവും നീ ഞങ്ങൾക്ക് തരല്ല റബ്ബേ. പരീക്ഷണങ്ങൾ തരല്ല റബ്ബേ. ഒരുപാട് പേര് ഓപ്പറേഷൻ പറഞ്ഞവരുണ്ട്, ഓപ്പറേഷൻ ഇല്ലാതെ സുഖം നൽകണം അല്ലാ. മരുന്ന് കുടിച്ചിട്ട് മാറാത്ത ഒരു രോഗവും ഞങ്ങൾക്ക് തരല്ല റബ്ബേ. നൂറെ ഹബീബിന്റെ കുടുംബങ്ങൾക്ക് തരല്ല അല്ലാ. ഞങ്ങളെ മൂത്രവും മറ്റൊരാൾ എടുക്കേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഞങ്ങളെ ഭാര്യമാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഞങ്ങളെ മക്കളെ നന്നാക്കണം അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാരെ നന്നാക്കണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണം അല്ലാ. ഞങ്ങളെ പേരമക്കളെ നന്നാക്കണം അല്ലാ. അവരെ കള്ളിന് അടിമയാക്കല്ലേ അല്ലാ. കഞ്ചാവിന് അടിമയാക്കല്ലേ അല്ലാ. പെണ്ണിനെ അടിമയാക്കല്ലേ അല്ലാ. ഫോണിന് അടിമയാക്കല്ലേ അല്ലാ. പെട്ടുപോയവർക്ക് മോചനം നൽകണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ പണ്ഡിതന്മാരാക്കണം അല്ലാ. ഞങ്ങളെ മക്കളെ നീ വലിയ വിദ്യാഭ്യാസമുള്ള മക്കളാക്കണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നീ കളക്ടർമാരാക്കണം അല്ലാ. ഞങ്ങളെ മക്കളെ നീ ഡോക്ടർമാരാക്കണം അല്ലാ. ഞങ്ങളെ മക്കളെ മേലെത്തിക്കണം അല്ലാ. സമാധാനം നൽകണം അല്ലാ. സന്തോഷം നൽകണം അല്ലാ. ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. എല്ലാവരുടെ ഖബറിനെ വിശാലമാക്കണം അല്ലാ. അല്ലാഹുവേ, മരണപ്പെട്ട ഖബർ വിശാലമാക്കണമല്ലാ. അല്ലാഹുവേ, ഖബറിലേക്ക് നീ റഹ്മത്തിന്റെ മാലാഖമാരെ ഇറക്കി കൊടുക്കണമല്ലാ. ഖബർ അദാബ് കൊടുക്കല്ല റബ്ബേ. ഖബറിലെ സന്തോഷം നൽകണം അല്ലാ. സമാധാനം നൽകണം അല്ലാ. അല്ലാഹുവേ, റാഹത്ത് നൽകണമല്ലാ. ബറക്കത്ത് നൽകണേ അല്ലാ. നൂറെ ഹബീബിന്റെ കുടുംബങ്ങൾക്ക് സമാധാനം സന്തോഷം നൽകണമല്ല. അല്ലാഹ്, ഈ മജ്‌ലിസ് നടത്തുന്ന വീട്ടിലെ ഉമ്മ ഖബറിലാണ്, ഒരു വാപ്പ ഖബറിലാണ് അല്ലാ. അവരെ ഖബറിലേക്ക് റഹ്മത്തിന്റെ മാലാഖമാർ ഇറക്കി കൊടുക്കണമല്ല. ഇന്ന് വീട്ടിൽ വെച്ച് ഞങ്ങൾ ഒരുപാട് ഓതിയിട്ടുണ്ട്, ദിക്ർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, എല്ലാവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണമല്ല. ഈ വീട്ടിൽ നിന്ന് മൺമറഞ്ഞ ഒരു ഉമ്മയുണ്ട്. ആ ഉമ്മയുടെ ഖബറിലേക്ക് നീ റഹ്മത്തിന്റെ മാലാഖമാരെ നീ ഇറക്കി കൊടുക്കണമല്ല. അല്ലാഹുവേ, നീ ബറക്കത്ത് നൽകണമല്ല, സമാധാനം നൽകണമല്ല, സന്തോഷം നൽകണേ അല്ലാ. അല്ലാഹു, ഒരുപാട് പേര് കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണല്ലോ. എല്ലാവരുടെ കടങ്ങളും വീട്ടാനുള്ള സമ്പത്ത് നൽകണമല്ല. കടക്കാരനായി മരിപ്പിക്കല്ല റബ്ബേ.
റാഹത്ത് നൽകണമല്ലാ, സമാധാനം നൽകണമല്ലാ, സന്തോഷം നൽകണേ അല്ലാ, റിസ്ഖ് നൽകണമല്ലാ, പട്ടിണി കിടത്തല്ല അല്ലാ, ഒരാളെ മുന്നിലും ചെന്ന് യാചിക്കേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ചെറുപ്രായത്തിൽ ഞങ്ങളെ മക്കളെ യതീമാക്കല്ല അല്ലാ, ഉമ്മയില്ലാത്ത മക്കളാക്കല്ല അല്ലാ, വാപ്പയില്ലാത്ത മക്കളാക്കല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കള് ഒരു നിലയിലെത്തുന്നത് വരെ ഞങ്ങളെ ഭാര്യമാർ, ഞങ്ങളെ ഉപ്പമാർക്കും ഉമ്മമാർക്കും നീ ആഫിയത്ത് നൽകണമല്ലാ. അന്തമാൻ നിക്കോബാറിൽ ഒരുപാട് കൂടപ്പിറപ്പുകളുണ്ട്. ഇന്നലെ വന്നപ്പോ എന്ത് സ്നേഹമാണ്. അല്ലാഹുവേ, അവർക്കൊക്കെ ഖൈർ നൽകണമല്ലാ, സമാധാനം നൽകണമല്ലാ. അല്ലാ, ഞങ്ങൾ അടുത്ത് വരുന്നവർക്ക് ശിഫ നൽകണമല്ലാ, നീ ശിഫ നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. കല്യാണം ശരിയാവാത്ത ഒരുപാട് ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, അവർക്ക് ഖൈറായ തുണകൾ നൽകണമല്ലാ. അല്ലാഹുവേ, നീ ബറക്കത്ത് നൽകണമല്ലാ, സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. ഞങ്ങൾ സ്നേഹിക്കുന്നവരെ അവർക്ക് റബ്ബേ നിന്റെ സ്നേഹം നീ എത്തിച്ചു കൊടുക്കണമല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണമല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണമല്ലാ. അല്ലാഹുവേ, നീ കബൂലാക്കണമല്ലാ, ഒഴിവായി മറക്കല്ല റബ്ബേ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير. ولا حول ولا قوة إلا بالله العلي العظيم. آمين آمين برحمتك يا أرحم الراحمين. توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدير يا الله. صلاة الله سلام الله
على طه
رسول الله، صلاة الله سلام الله
على ياسين حبيب الله.
إلهي سلم الأمة من الآفات والنقمة
ومن هم ومن غمة بأهل البدر يا الله.
صلاة الله
سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
ഒക്കെ തങ്ങന്മാരെ 1 2 3 4 5. സുബ്ഹാനല്ലാഹ് എന്ന് 5 തങ്ങന്മാരാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇവരെ ബർക്കത്തല്ല നമുക്ക് തരട്ടെ അല്ലേ? നമ്മൾ സാധുക്കളല്ലേ ഇൻഷാ അല്ലാഹ്. അള്ളാഹു അല്ലേ? 5 തങ്ങന്മാരുണ്ട്.
ഇവരൊക്കെ ചെറിയ ആൾക്കാരല്ല, ഒക്കെ ഒന്നിനൊന്ന് മെച്ചം. അള്ളാഹു അവരടുത്ത് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ഇതിന്റെ പരിപൂർണ ഫതിലുകൾ കൊടുക്കട്ടെ. എന്നാലും പിന്നെയും പിന്നെയും വരുള്ളൂ അല്ലേ? അല്ലേ? നമ്മളെ കോട്ടിൽ ആളൊക്കെ കിട്ടട്ടെ. നമുക്കെല്ലാം എന്തെങ്കിലും ചെറിയ തോതിലൊക്കെ അങ്ങനെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഉംറ ചെയ്യാനും അല്ലേ?
وأهل القبة الأذراء القبة سيد الكونين أفضل قرة العينين. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
5000 ലൈക്ക് ആയിട്ടുള്ളൂ. ഒരു 1000 ലൈക്കും പാടെ കിട്ടി 6000. ഒറ്റ പാട്ടും പാടെ.
മൽജവ മൻജവ മുർത്താൽ മുസ്താഖ് ഇബ്ബതകലീനി അജ്മല ഖൈറൽ ഫരീഖൈനി. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹദ്റത്തിൽ ചെന്ന്.